പഠിത്തം കളഞ്ഞിട്ടുള്ള ഒരു പരിപാടിയും വേണ്ട, അമ്മ പറഞ്ഞപ്പോൾ അശ്വതി പിണങ്ങി. പാൽ സൊസൈറ്റിയിൽ അവൾക്ക് ചെറിയൊരു ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. രാവിലെ എട്ടരയാകുമ്പോൾ ജോലി കഴിയും. കണക്കെല്ലാം ടാലിയാക്കി ഒൻപത് മണിയാകുമ്പോൾ ഫ്രീ ആകും. ഞാൻ വൈകുന്നേരം ഇരുന്ന് പഠിച്ചോളാം, പഠിത്തം ഉഴപ്പില്ല. ദിവസം ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടും. പിന്നെ അമ്മയ്ക്ക് എനിക്ക് വേണ്ടി പണം മാറ്റി വെക്കേണ്ടി വരില്ല, അവൾ പറഞ്ഞു. ഒടുവിൽ അമ്മ സമ്മതിച്ചു. അമ്മയ്ക്ക് ചെറിയ വരുമാനമേ ഉള്ളൂ, അതുകൊണ്ടാണ് രണ്ടുപേരും ജീവിക്കുന്നത്. അമ്മയുടെ ഭാരം കുറയ്ക്കണം. പിന്നെ അവൾക്കുമുണ്ട് കുറേ മോഹങ്ങൾ. ഇഷ്ടമുള്ള വേഷം ധരിക്കണം, പിന്നെ നല്ലൊരു ഫോൺ വാങ്ങണം, പിന്നെ ഒരു സ്കൂട്ടർ. മാസം ഏഴായിരത്തഞ്ഞൂറ് രൂപ കിട്ടും. അന്ന് രാത്രി അവൾക്ക് ഉറക്കം വന്നില്ല. നാളെ മുതൽ ജോലി തുടങ്ങുകയാണ്. ഒരു രൂപ പോലും കളയാതെ സേവ് ചെയ്യണം. പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണെന്ന് ടീച്ചർമാർ വരെ പറയുന്നത് അവൾ കേട്ടിട്ടുണ്ട്. അവളുടെ ഏറ്റവും വലിയ സങ്കടം അതാണ്. രാവിലെ ആറു മണി കഴിഞ്ഞപ്പോൾ അവൾ വീട്ടിൽ നിന്നിറങ്ങി. ആറരയായപ്പോൾ ജോലി തുടങ്ങി. പാലളക്കുന്നതും കണക്കെഴുതുന്നതുമെല്ലാം അവൾ തന്നെയാണ്. കുട്ടികളായാലും ഇങ്ങനെ വേണം, അമ്മയുടെ കഷ്ടപ്പാട് കുറച്ചെങ്കിലും കുറയുമല്ലോ, ഒരു ചേച്ചി പറഞ്ഞു. അവൾക്ക് സന്തോഷമായി. ഉച്ച കഴിഞ്ഞ് ടീച്ചറിൻ്റെ കാല് പിടിച്ച് അവൾ നേരത്തെ ഇറങ്ങി. അവളുടെ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് ടീച്ചറും സമ്മതിച്ചു. മൂന്നരയ്ക്ക് ജോലി തുടങ്ങണം. ഉച്ച കഴിഞ്ഞ് ഒരു മണിക്കൂർ ജോലിയേ ഉള്ളൂ. ജീവിതത്തിൽ അവൾ ഏറ്റവും സന്തോഷിച്ച ദിവസമായിരുന്നു അത്. വീട്ടിലെത്തിയപ്പോൾ അവൾ അമ്മയെ കെട്ടിപ്പിടിച്ചു. പള്ളിയിൽ പോകുന്നവരും അമ്പലത്തിൽ പോകുന്നവരുമൊക്കെ നേരത്തെ വരും, അതുകൊണ്ട് നാളെ നേരത്തെ ഇറങ്ങണം, അവൾ പറഞ്ഞു. രാവിലെ അവൾ ഇറങ്ങിയപ്പോൾ നേരം പുലർന്നിട്ടില്ല. അവൾ വേഗത്തിൽ നടന്നു. അവൾ തനിച്ച് നടന്നു പോകുന്നത് ചിലരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കുട്ടിയെ, ഇത്ര നേരത്തെ എങ്ങോട്ടാ? റബ്ബർ വെട്ടുന്നൊരു ചേട്ടൻ ചോദിക്കുകയും ചെയ്തു. പാൽ സൊസൈറ്റിയിൽ ജോലി കിട്ടിയെന്ന ഉത്സാഹത്തോടെയാണ് അവൾ പറഞ്ഞത്. ചേട്ടൻ അവളുടെ വീടിനടുത്തുള്ളതാണ്. അന്ന് വൈകുന്നേരം അവൾ അഞ്ഞൂറ് രൂപ എഴുതിയെടുത്തു. അവളുടെ രണ്ട് ദിവസത്തെ ശമ്പളം. വീട്ടിലേക്ക് അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. അമ്മേ, ഇന്നൊന്നും വാങ്ങണ്ട കേട്ടോ എന്ന് അമ്മയോട് വിളിച്ച് പറയുകയും ചെയ്തു. ഒരു രൂപ പോലും കളയാതെ സേവ് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അമ്മയ്ക്ക് പ്രായം കൂടി വരികയാണ്. കുറച്ച് പണം അമ്മയും സേവ് ചെയ്യട്ടെ. രാവിലെ പതിവ് സമയത്ത് അവൾ ഇറങ്ങി. വഴിയെല്ലാം കാണാപ്പാടമാണ്. അതുകൊണ്ട് ഇരുട്ടൊന്നും അവൾക്ക് പ്രശ്നമല്ല. ചില വാഹനങ്ങൾ അവളെ മറികടന്നു പോയി. അവളെ അറിയാവുന്ന ആൾക്കാരാണ്, പക്ഷെ ലിഫ്റ്റ് കൊടുത്തില്ല. പാവപ്പെട്ട വീട്ടിലെ കുട്ടിയല്ലേ, അവർക്ക് അപമാനമായിരിക്കും, അവൾ മനസ്സിലോർത്തു. വിജനമായ സ്ഥലത്തെത്തുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. പേടിച്ചിട്ട് കാര്യമില്ലല്ലോ. അവൾ വേഗത്തിൽ നടന്നു. പെട്ടെന്നാണ് ഒരാൾ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇരുട്ടിൽ നിന്ന് ഒരു പ്രേതം പ്രത്യക്ഷപ്പെട്ടതുപോലെയാണ് അവൾക്ക് തോന്നിയത്. ടർക്കി കൊണ്ട് മുഖം മറിച്ചിട്ടുണ്ട്. കണ്ണുകൾ മാത്രം കാണാം. അവൾക്ക് അപകടം മണത്തു. അവൾ തിരിഞ്ഞോടാൻ തുടങ്ങിയപ്പോൾ അയാൾ അവളെ കടന്നു പിടിച്ചു. അവൾ നിലവിളിക്കാൻ വാ തുറന്നു. അയാൾ അവളുടെ വാപൊത്തി. അയാൾ അവളെ അടുത്ത തോട്ടത്തിലേക്ക് കൊണ്ടുപോയി. അവളുടെ എതിർപ്പുകൾ നിഷ്ഫലമായി. അവളെ കീഴടക്കാൻ അയാൾക്ക് നിമിഷങ്ങൾ മതിയായിരുന്നു. അവളുടെ കണ്ണുകളിൽ വേദന നിറഞ്ഞു. അവൾ നിസ്സഹായതയോടെ അയാളെ നോക്കിക്കിടന്നു. അയാൾ പിന്മാറിയപ്പോൾ അവൾ ഭീതിയോടെ അയാളെ നോക്കി. ഇനി അയാൾ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? തെളിവുകളില്ലാതാക്കാൻ അയാൾ തന്നെ. അവൾ പേടിച്ച് വിറച്ചു. പക്ഷെ അവൾ ഭയപ്പെട്ടതുപോലെ ഒന്നും സംഭവിച്ചില്ല. അയാൾ വേഗത്തിൽ നടന്നുപോയി. അവൾ എഴുന്നേറ്റിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് അവൾ നോർമലായി. അവൾ അയാൾ അഴിച്ചു കളഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവളത് ആരോടും പറഞ്ഞില്ല. പറഞ്ഞാൽ ഇന്നത്തെ സെൻസേഷൻ താനായിരിക്കും. പോലീസ് സ്റ്റേഷൻ, കോടതി, വിചാരണ, അതൊക്കെ ഓർത്തപ്പോൾ അവളുടെ തല പെരുത്തു. അമ്മയ്ക്ക് ഇത്രയും കാലം സങ്കടവും ദുരിതവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതോടെ അത് പൂർത്തിയാകും. അവളെല്ലാം മനസ്സിലൊതുക്കി സൊസൈറ്റിയിലേക്ക് നടന്നു. ഇന്നെന്ത് പറ്റി, ഒരു ഉത്സാഹമില്ലല്ലോ, ഒരു ചേച്ചി ചോദിച്ചു. പെൺകുട്ടിയല്ലേ, ഇടയ്ക്കൊക്കെ അങ്ങനെ ഉണ്ടാവും, മറ്റൊരു ചേച്ചി പറഞ്ഞു. അപ്പോഴെല്ലാം തന്നെ ആക്രമിച്ചത് ആരാണെന്ന ചിന്തയിലായിരുന്നു അവൾ. തന്നോട് കുശലം ചോദിച്ച റബ്ബർ വെട്ടുകാരൻ്റെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. പക്ഷേ അയാൾക്ക് ഇത്രയും പൊക്കമില്ല. അത് അയാളല്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു.
അവളത് മറക്കാൻ ശ്രമിച്ചു. പിന്നെ നേരം പുലർന്നപ്പോഴാണ് അവൾ ജോലിക്കിറങ്ങിയത്. അവൾ ആക്രമിക്കപ്പെട്ട സ്ഥലത്തെത്തിയപ്പോൾ അവൾ ചുറ്റും നോക്കി. രണ്ട് വശത്തും റബ്ബർ തോട്ടമാണ്. അടുത്തെങ്ങും വീടുകളുമില്ല. ഇന്നലെ വൈകുന്നേരം വന്നപ്പോൾ ഒരു ചേച്ചി കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അയാളുടെ തെളിവുകൾ എന്തെങ്കിലും അവശേഷിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ സാധിച്ചില്ല. അവൾ താൻ ആക്രമിക്കപ്പെട്ട സ്ഥലം മുഴുവൻ തിരഞ്ഞു. ഒരു പേപ്പർ അവൾക്ക് കിട്ടി. അവളത് തുറന്നു നോക്കി. പേപ്പറിൽ കുറേ പേരുകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ ചില പത്രങ്ങളുടെ പേരും. അവളുടെ കണ്ണുകൾ തിളങ്ങി. അവൾ വേഗത്തിൽ നടന്നു. പത്രക്കാരൻ പയ്യൻ സൈക്കിൾ ബെല്ലടിച്ച് പാഞ്ഞു വരുന്നുണ്ട്. അവനെ അവൾക്കറിയാം. അവളുടെ സ്കൂളിൽ പഠിക്കുന്നതാണ്. അവളെപ്പോലെ തന്നെ ഒരു പാവപ്പെട്ട വീട്ടിലെ പയ്യൻ. അവളെ കണ്ടപ്പോൾ അവൻ്റെ സൈക്കിൾ പാളി. അവൾ അവൻ്റെ സൈക്കിളിൻ്റെ മുന്നിൽ കയറി നിന്നു. അവൻ്റെ മുഖത്തടിക്കുമ്പോൾ അവനെ കൊല്ലാനുള്ള ദേഷ്യം അവൾക്കുണ്ടായിരുന്നു. നിന്നെപ്പോലെ ജീവിക്കാൻ വേണ്ടിയാണ് ഞാനും കഷ്ടപ്പെടുന്നത്. എന്നെ സഹായിക്കേണ്ടതിന് പകരം നീ. അവൾ വീണ്ടും അവനെ അടിച്ചു. അവൻ ഭീതിയോടെ ചുറ്റും നോക്കി. അവൻ അവളുടെ കാലിൽ വീണു. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. എൻ്റെ ജീവിതം തകർക്കരുത്. അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, അവൻ പറഞ്ഞു. നിന്നെ വെറുതെ വിട്ടാൽ നീ ഇനിയും ഇത് ആവർത്തിക്കും, അവൾ പറഞ്ഞു. ഇല്ല, ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല. ചേച്ചി എനിക്കിഷ്ടമായിരുന്നു. പക്ഷെ ചേച്ചിയോട് പറയാൻ പേടിയായിരുന്നു. ചേച്ചി തനിച്ച് പോകുന്ന കണ്ടപ്പോൾ അറിയാതെ മനസ്സിൽ തോന്നിപ്പോയതാണ് അവൻ. അവളുടെ നോട്ടം നേരിടാനുള്ള ധൈര്യം പോലും അവനില്ലായിരുന്നു. വല്ലാത്ത മോഹമാണല്ലോ, നിന്നെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ട്. അപ്പോഴാണ് അവൻ്റെ പ്രേമം. വെറുപ്പോടെ അവൾ പറഞ്ഞു. ഇനി എൻ്റെ മുന്നിൽ കാണരുത്, അവൾ പറഞ്ഞു. എന്നിട്ട് വേഗത്തിൽ നടന്നുപോയി. പിന്നെ അവനെ കണ്ടപ്പോഴെല്ലാം അവൾ ദേഷ്യത്തോടെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ നിറയെ പ്രണയമായിരുന്നു. രണ്ടു ദിവസം അവൾ പുറത്തേക്കൊന്നും പോയില്ല. എല്ലാ മാസവും അത് പതിവുള്ളതാണ്. എനിക്ക് മാത്രം എന്താ അമ്മ ഇങ്ങനെ? അമ്മയ്ക്ക് ഇത്രയും പ്രശ്നമില്ലല്ലോ, അവൾ പറഞ്ഞു. ചിലർക്ക് അങ്ങനെയാണ്, അമ്മ പറഞ്ഞു. ഒരു സൈക്കിൾ ബെല്ല് കേട്ടാണ് അവൾ ഉറക്കമുണർന്നത്. ആളെ കണ്ടപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. തനിച്ചാണെന്നറിഞ്ഞ് വന്നായിരിക്കുമല്ലേ, അവൾ ചോദിച്ചു. അവൻ ചമ്മലോടെ അവളെ നോക്കി. ആരെങ്കിലും കേട്ടോ എന്നായിരുന്നു അവൻ്റെ പേടി. അടുത്തെങ്ങും ആരുമില്ല. അവളുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് പോയാൽ പിന്നെയുള്ള കാലം ജയിലിലായിരിക്കുമെന്ന് അവൻ ഉറപ്പാണ്. രണ്ട് ദിവസമായി കണ്ടിട്ട് അതുകൊണ്ട് വന്നതാ, അവൻ പറഞ്ഞു. അവൻ കുറച്ച് ദിവസമായി തൻ്റെ പിന്നാലെ ഉണ്ടെന്ന് അവൾക്കറിയാം. പാവത്തിന് നല്ല കുറ്റബോധമുണ്ടെന്ന് തോന്നുന്നു. വിശേഷമൊന്നും ആയിട്ടില്ല, ആകുമ്പോൾ അറിയിക്കാം, അവൾ പറഞ്ഞു. എന്ത് വന്നാലും ഞാൻ കൈയൊഴിയില്ല, അവൾ പറഞ്ഞു. അവൾ അതിനുള്ള മരുന്നൊക്കെ കഴിച്ചിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ടെൻഷനൊന്നുമില്ല. അതിനുവേണ്ടിയായിരിക്കും ഈ സാഹസമൊക്കെ കാണിച്ചത്. വെറുതെ ആ മോനെ, കുസൃതിച്ചിരിയോടെ അവൾ പറഞ്ഞു. അവൻ പ്രശ്നക്കാരനല്ലെന്ന് അവൾക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. ഞാൻ ഓർത്തു ഞാൻ കാരണം തനിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന്, അതുകൊണ്ട് വന്നതാണ്, അവൻ പറഞ്ഞു. സംഭവിക്കാനുള്ള എല്ലാം സംഭവിച്ചു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ കൈ കഴുകാമെന്ന് കരുതണ്ട. അത് പറയുമ്പോൾ അവളുടെ മുഖത്ത് നാണമുണ്ടായിരുന്നു. ഇനി വേറെ ആരുടെയെങ്കിലും പിന്നാലെ പോയെന്ന് ഞാൻ അറിഞ്ഞ പിന്നെ ജയിലിൽ കിടക്കേണ്ടി വരും, അവൾ പറഞ്ഞു. ഇനി എന്തിനാണ് മറ്റാരുടെയെങ്കിലും പിന്നാലെ പോകുന്നത്? കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചു. അവൾക്ക് നാണം വന്നു. ഇഷ്ടം തോന്നിയാൽ തുറന്നു പറയണം, അതാണ് ആണുങ്ങളുടെ മിടുക്ക്, അല്ലാതെ ഇങ്ങനെ ചെയ്യുന്നതല്ല, അവൾ പറഞ്ഞു. അത് പറയാൻ കൂടിയാണ് ഞാൻ വന്നത്. എനിക്ക് തന്നെ ഇഷ്ടമാണ്. പഠിത്തം കഴിഞ്ഞാൽ നമുക്കൊന്നിച്ച് ജീവിക്കാം, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ തിളങ്ങി. പക്ഷേ അവനെ പൂർണ്ണമായി വിശ്വസിക്കാൻ സമയമായിട്ടില്ലെന്ന് അവൾക്കറിയാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, അവൻ പറഞ്ഞു. അവൾ തലയാട്ടി. അവൻ സൈക്കിൾ ഓടിച്ച് പോകുന്നത് അവൾ നോക്കി നിന്നു. ചിലപ്പോൾ എല്ലാം നല്ലതിന് വേണ്ടിയായിരിക്കും, അവൾ സമാധാനിച്ചു.